Pulere. I <tries> know സമാധാനം കർത്താവെ സൃഷ്ടികളെല്ലാം ആനന്ദപൂർവം അങ്ങയെ സ്തുതിച്ച് ആരാധിക്കുന്നു എന്തുകൊണ്ടെന്നാൽ അനന്തവും അഗ്രാഹ്യവുമായ കാരുണ്യത്താൽ അങ്ങവയെ സൃഷ്ടിച്ചു അത്ഭുതകരമായി പരിപാലിച്ചു കൊണ്ടിരിക്കുകയും ചെയ്യുന്നു സൃഷ്ടികൾക്ക് കാരണഭൂതനും ഞങ്ങളുടെ ആത്മാക്കളുടെ സംരക്ഷകനുമായ കർത്താവെ പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര െ കർത്താവിനെ സ്തുതിക്കുൻ പ്രകാശദാതാവായ കർത്താവേ നിനക്കു ഞങ്ങൾ സ്തുതി സമർപ്പിക്കുന്നു കർത്താവിനെ സ്തുതിക്കു സന്തോഷപൂർവം അവിടുത്തെ കീർത്തനങ്ങൾ പാടിക്കൊണ്ട് അവിടുത്തെ തിരുമുമ്പിൽ പ്രവേശിക്കുവിൻ നമ്മുടെ ദൈവമായ കർത്താവ് അവിടെന്നാണെന്ന് നിങ്ങൾ അറിയുവേൻ അവിടുന്നാണ് നമ്മെ സൃഷ്ടിച്ചത് നാം അവിടുത്തെ ജനവും മേച്ചൽ സ്ഥലത്തെ അജഗണവുമാകുന്നു സ്തോത്രങ്ങൾ പാടിക്കൊണ്ട് അവിടുത്തെ വാതിലുകൾ കടക്കുവിൻ കീർത്തനങ്ങൾ ആലപിച്ചുകൊണ്ട് അങ്കണത്തിലേക്ക് പ്രവേശിക്കുകയും നിങ്ങൾ അവിടുത്തെ സ്തുതിക്കുകയും അവിടുത്തെ നാമം വാഴ്ത്തുവിൻ കർത്താവ് നല്ലവനാകുന്നു കൃപയും എന്നേക്കും നിലനിൽക്കും പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി മുതൽ ഭൂവാസികളെ കർത്താവിനെ സ്തുതിക്കുവിൻ പ്രകാശദാതാവായ കർത്താവേ നിനക്കു ഞങ്ങൾ സ്തുതി സമർപ്പിക്കുന്നു നമുക്ക് പ്രാർത്ഥിക്കാം സമാധാനം കൂടെ ഞങ്ങളുടെ കർത്താവായ ദൈവമേ സജീവവും പരിശുദ്ധവുമായ അങ്ങയുടെ നാമത്തിന് നിരന്തരം ആരാധനയും സ്തുതിയും കൃതജ്ഞതയും ഞങ്ങൾ സമർപ്പിക്കുന്നു എന്തുകൊണ്ടെന്നാൽ അങ്ങ് സകലത്തിൻ്റെയും നാഥനും സൃഷ്ടാവുമാകുന്നു പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര അത്യൻ്റെ തൻ്റെ സംരക്ഷണമുള്ളവനും ദൈവത്തിൻ്റെ തണലിൽ ജീവിക്കുന്നവനും ഭാഗ്യവാനാകുന്നു ഞങ്ങളുടെ രക്ഷകനായ മിഷിഹായെ നിന്നിലുള്ള പ്രത്യാശ സ്തുത്യർഹമാകുന്നു അത്യുന്നതൻ്റെ സംരക്ഷണമുള്ളവരും ദൈവത്തിന്റെ തണലിൽ ജീവിക്കുന്നവരും ഭാഗ്യവാനാകുന്നു എൻ്റെ ശരണവും സങ്കേതവും ഞാൻ ആശ്രയിക്കുന്ന ദൈവവും അങ്ങാകുന്നുവെന്ന് കർത്താവിനോട് പറയുക ഇടർച്ചയുടെ ഗണിയിൽ വ്യർത്ഥമായ സംഭാഷണത്തിൽ നിന്നും അവിടുന്ന് നിന്നെ രക്ഷിക്കും തൻ്റെ ചിരകളുടെ കീഴിൽ അവിടുന്ന് നിനക്ക് അഭയം നൽകും അവിടുത്തെ സത്യം നിന്റെ ചുറ്റും ആയുധമായിരിക്കും രാത്രിയുടെ ഭീകരതയും പകൽ പറക്കുന്ന അസ്ത്രവും നീ ഇരുട്ടിൽ ഇരുങ്ങുന്ന ശബ്ദവും മധ്യാനത്തിൽ അടിക്കുന്ന കൊടുങ്കാറ്റും നീ ഒട്ടും ആയിരങ്ങൾ നിന്റെ പാർശ്വഭാഗത്ത് വീഴും പതിനായിരങ്ങൾ നിന്റെ വലത് ഭാഗത്തും എങ്കിലും അവരാരും നിന്നെ സമീപിക്കുകയില്ല നീ അവരെ എല്ലാം കാണും ദുഷ്ടർക്കുള്ള പ്രതിഫലം നീ ദർശിക്കും നിന്റെ സംഗീതം കർത്താവ് ആകുന്നു അത്യതെ കോട്ടുന്നു നിനക്ക് തിന്മയൊന്നും വരികയില്ല കൂടാരത്തെ സമീപിക്കുകയില്ല വഴികളിൽ നിന്നെ സംരക്ഷിക്കാൻ അവിടുന്ന് തൻ്റെ മാലാഖമാരോട് കൽപ്പിക്കും നിന്റെ പാദം കല്ലിൽ തട്ടാതെ കരങ്ങളിൽ നിന്നെ അവർ വഹിച്ചുകൊള്ളും ചെറുപ്പത്തിൻ്റെയും അണലയുടെയും മേൽ നീ ചവിട്ടി നടക്കും സിംഹത്തെയും പെരുമ്പാമ്പിനെയും നീ ചവിട്ടി മെതിക്കും എന്നോട് പ്രാർത്ഥിച്ചത് കൊണ്ട് അവനെ രക്ഷിക്കും എൻ്റെ നാമം അറിഞ്ഞതുകൊണ്ട് അവനെ ശക്തിപ്പെടുത്തും എന്നെ വിളിച്ചപേക്ഷിക്കുമ്പോൾ ഞാൻ ഉത്തരമരളും അവന്റെ സങ്കടകാലങ്ങളിലെല്ലാം ഞാൻ അവന്റെ കൂടെ ഉണ്ടായിരിക്കും ശക്തിയും ബഹുമാനവും അവന് ഞാൻ നൽകും ദീർഘായു നൽകി അവനെ ഞാൻ തൃപ്തനാക്കും രക്ഷിക്കാനുള്ള എൻ്റെ കഴിവ് അവനെ കാണിക്കുകയും ചെയ്യും പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി ആദ്യമുതൽ നയിക്കുവാമേ അത്യുന്നതൻ്റെ സംരക്ഷണമുള്ളവനും ദൈവത്തിൻ്റെ തണലിൽ ജീവിക്കുന്നവനും ഭാഗ്യവാനാകുന്നു ഞങ്ങളുടെ രക്ഷകനായ മിഷിഹായ നിന്നിലുള്ള പ്രത്യാശ സ്തുത്യർഹമാകുന്നു ഞങ്ങളുടെ കർത്താവായ ദൈവമേ അങ്ങയുടെ മഹോന്നതമായ വിശ്വസ്ത ആരാധ്യമാകുന്നു ഞങ്ങളുടെ ഉന്നതവും ശ്രേഷ്ഠവുമായ അഭയസ്ഥാനം അങ്ങാകുന്നു അങ്ങെ ആശ്രയിക്കുകയും തിരുനാമം വിളിച്ചപേക്ഷിക്കുകയും ചെയ്യുന്നവർ ഒരിക്കലും നിരാശരാവുകയില്ല പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരമാകുന്നു എൻ്റെ ആത്മാവേ കർത്താവിനെ സ്തുതിക്കുക ദൈവമേ സ്തുതി എൻ്റെ ദൈവമായ കർത്താവേ അങ്ങ് ഏറ്റവും വലിയവരാകുന്നു മഹത്വവും തേജസ്സും അങ്ങ് ധരിച്ചിരിക്കുന്നു പ്രകാശം അണിഞ്ഞിരിക്കുന്നു കൂടാരത്തിന്റെ ആകൃതിയിൽ ആകാശത്തെ അവിടുന്ന് വിരിച്ചു നിർത്തി വെള്ളത്തിന് മുകളിലായി തൻ്റെ മാളികകൾ നിർമ്മിച്ചു മേഘങ്ങളെ വാഹനമാക്കി കാറ്റിൻ്റെ ചിരകുകളിൽ സഞ്ചരിച്ചു അവിടുന്ന് തന്റെ ദൂതന്മാരെ അശരീതികളായും തൻ്റെ ശുശ്രൂഷകരെ ജ്വലിക്കുന്ന അഗ്നിച്ചു ഒരിക്കലും ഉറപ്പിച്ചു വസ്ത്രം കൊണ്ടെന്ന പോലെ ആഴികൊണ്ട് അതിനെ ആവരണം ചെയ്തു വെള്ളം പർവ്വതങ്ങൾക്ക് അവിടുന്ന് കൽപ്പിക്കുമ്പോൾ അത് പ്രവഹിക്കുകയും ഇടിമുഴക്കുമ്പോൾ അത് വിറയ്ക്കുകയും ചെയ്യുന്നു നിശ്ചയിച്ച സ്ഥാനങ്ങളിൽ മലകളും താഴ്വരകളും ഉണ്ടായി നിശ്ചയിച്ചു നീർച്ചാലുകൾ മലയിടക്കിലൂടെ ഒഴുകി പോകുന്നു അവിടുന്ന് അവയെ താഴ്വരയിലേക്ക് തിരിച്ചുവിടുന്നു വനത്തിലെ മൃഗങ്ങളെല്ലാം അവയിൽ നിന്ന് കുളിക്കുന്നു കാട്ടുകഴുതകളും ദാഹം തീർക്കുന്നു ആകാശത്തിലെ അവയ്ക്ക് സമീപം കൂടുകെട്ടി പാട്ടുപാടി മാളികയിൽ നിന്ന് മലകളെ നനയ്ക്കുന്നു അവിടുത്തെ പ്രവൃത്തിയുടെ ഫലം അനുഭവിച്ച് ഭൂമി തൃപ്തിയടയുന്നു അവിടുന്ന് മൃഗങ്ങൾക്കു വേണ്ടി പുല്ലം മനുഷ്യൻ ആഹാരമുണ്ടാക്കാൻ സസ്യങ്ങൾ കിളർപ്പിക്കുന്നു ജനപദങ്ങളെ കർത്താവിനെ ജനതകളെ കൃപ നമ്മുടെ മേൽ പ്രബലപ്പെട്ടിരിക്കുന്നു സത്യമായും കർത്താവ് എന്നേക്കും നിലനിൽക്കുന്നു പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി ആദ്യ മുതലേ എല്ലാ ശ്വാസത്തിലും നമുക്ക് കർത്താവിനെ സ്തുതിക്കാം പ്രകാശമായ മിഷിഹായെ നിന്നെ ഞങ്ങൾ സ്തുതിക്കുന്നു സമാധാനം നമ്മോട് കൂടെ ഞങ്ങളുടെ കർത്താവായ ദൈവമേ അങ്ങ് ഞങ്ങൾക്ക് നൽകിയിട്ടുള്ളതും എന്നാൽ കൃതജ്ഞത പ്രകാശിപ്പിക്കാൻ കഴിയാത്തതുമായ എല്ലാ സഹായങ്ങൾക്കും അനുഗ്രഹങ്ങൾക്കുമായി ഗണങ്ങളോട് ചേർന്ന് അങ്ങേയറ്റുപറയാനും ആരാധിക്കാനും സ്തുതിക്കാനും ഞങ്ങൾ കടപ്പെട്ടവരാകുന്നു പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര സകലത്തിന്റെയും നാഥ നിന്നെ ഞങ്ങൾ സ്തുതിക്കുന്നു നിന്നെ ഞങ്ങൾ പുകഴ്ത്തുന്നു എന്തുകൊണ്ടെന്നാൽ നീ ഞങ്ങളുടെ ശരീരങ്ങളെ ഉയർപ്പിക്കുന്നവനും ആത്മാക്കളെ രക്ഷിക്കുന്നവനുമാകുന്നു ഞാൻ വരുന്നു പ്രാർത്ഥന കേൾക്കണമേ നിന്നെ നിന്നെ ഞങ്ങൾ ഞങ്ങൾ സ്തുതിക്കുന്നു പുകഴ്ത്തുന്നു എന്തുകൊണ്ടെന്നാൽ നീ ഞങ്ങളുടെ ശരീരങ്ങളെ ഉയർപ്പിക്കുന്നവനും ആത്മാക്കളെ രക്ഷിക്കുന്നവനുമാകുന്നു പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി നിന്നെ ഞങ്ങൾ ഞങ്ങൾ സ്തുതിക്കുന്നു പുകഴ്ത്തുന്നു നീ ഞങ്ങളുടെ ശരീരങ്ങളെ ഉയർപ്പിക്കുന്നവനും ആത്മാക്കളെ രക്ഷിക്കുന്നവനുമാകുന്നു നമുക്ക് പ്രാർത്ഥിക്കാം സമാധാനം നമ്മോട് കൂടെ മഹത്വത്തിന്റെ ഉന്നത രാജാവേ കരുണയാൽ ഞങ്ങളുടെ ശരീരങ്ങളെ ഉയർപ്പിക്കുന്നവനും തിരുമനസ്സിനാൽ ഞങ്ങൾക്ക് ഉത്തരം നൽകുന്നവനും ഞങ്ങളുടെ ആത്മാക്കളെ രക്ഷിക്കുന്നവനും നീയാകുന്നു നിന്നെ ഞങ്ങൾ എല്ലാ സമയവും ഏറ്റുപറയുകയും ആരാധിക്കുകയും സ്തുതിക്കുകയും ചെയ്യുന്നു എന്നേക്കും ദൈവമേ അങ്ങയുടെ കൃപക്കൊത്ത എന്നോട് ദയ തോന്നണമേ അങ്ങയുടെ കാരുണ്യത്തിനനുസൃതമായി എൻ്റെ കളയണമേ കർത്താവേമേ ദൈവമേ കർത്താവേ ദൈവമേ അങ്ങയുടെ എന്നോട് ദയ തോന്നണമേ അങ്ങയുടെ കാരുണ്യേകത്തിനനുസൃതമായി എൻ്റെ പാപങ്ങൾ വായിച്ചു കളയണമേ എൻ്റെ അപരാധം നിശേഷം കഴുകിക്കളയേ പാപങ്ങളിൽ നിന്ന് എന്നെ ശുദ്ധീകരിക്കണമേ എന്തുകൊണ്ടെന്നാൽ എൻ്റെ തെറ്റുകൾ ഞാൻ അറിയുന്നു എൻറെ പാപങ്ങൾ എപ്പോഴും എൻ്റെ അങ്ങായി ഞാൻ പാപം ചെയ്തു പോയി അങ്ങയുടെ സന്നിധിയിൽ ഞാൻ തിന്മകൾ പ്രവർത്തിച്ചു പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി മുതൽ ആദ്യമുതൽ ദൈവമേ അങ്ങയുടെ കൃപക്കൊത്ത വിധം എന്നോട് തോന്നണമേ അങ്ങയുടെ കാരുണ്യേകത്തിനനുസൃതമായി എൻ്റെ പാപങ്ങൾ മായിച്ചു കളയണമേ ദൈവമേ എന്നിൽ കനിയണമേ കർത്താവേ എന്നിൽ കനിയണമേ നിൽക്കനിയേ നിരമുമ്പിൽ ഞങ്ങൾ അടയ്ക്കുന്നു സ്തുതിഗീതങ്ങൾ പാടുന്നു കർത്താവെൻ കൃപയാലെ ഞങ്ങൾ വാഴ്ത്തിടുമെന്നാടും രക്ഷകനെ നിൻകരമിവരെ സതയം താങ്ങുന്ന സദയം കേൾക്കണമേ ആരാധകരുടെ നിലവിളികൾ അടയട്ടെ മദ്യകടങ്ങൾ അടിയാർ തൻ കടബാധ്യതകൾ നിൻ കൃപയാൽ കടറേലാപം

നമുക്ക് പ്രാർത്ഥിക്കാം സമാധാനം കൂടെ മനുഷ്യവർഗത്തിൻ്റെ നല്ല ശരണവും സൃഷ്ടികൾക്ക് ശാന്തി പ്രദാനം ചെയ്യുന്ന സമാധാനത്തിന്റെ തുറമുഖവുമായ മിശിഹായി ഞങ്ങളുടെ കർത്താവേ നിന്റെ ശാന്തിയും സമാധാനവും ഞങ്ങൾക്ക് തരണമേ ജീവിതകാലം മുഴുവൻ നിന്നെ നിരന്തരമേറ്റു പറയാനും സ്തുതിക്കാനും ഞങ്ങൾക്കിടയാകട്ടെ സകലത്തിൻ്റെയും സഹോദരരെ നിങ്ങൾ ജീവിക്കുന്ന ദൈവത്തെ പരിശുദ്ധനായ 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 ദൈവമേ ഞങ്ങളുടെ കരുണയുണ്ടാകണമേ പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി പരിശുദ്ധനായ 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 ദൈവമേ അമർത്തിയെ ഞങ്ങളുടെ കരുണയുണ്ടാകണമേ മുതൽ പരിശുദ്ധനായ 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 ദൈവമേ ഞങ്ങളുടെ കരുണയുണ്ടാകണമേ നമുക്ക് പ്രാർത്ഥിക്കാം സമാധാനം നമ്മോട് കൂടെ ഞങ്ങളുടെ കർത്താവായ ദൈവമേ അങ്ങ് പ്രകൃതിയ പരിശുദ്ധനും മഹത്വപൂർണനുമാകുന്നു ദൈവമായി അങ്ങ് അത്യുന്നതനും അനാദി മുതൽ ആരാധിക്കപ്പെടുന്നവനുമാകുന്നു ഞങ്ങൾ അങ്ങയെല്ലാം ഇപ്പോഴും ഏറ്റു പറയുകയും സ്തുതിക്കുകയും ചെയ്യുന്നു സകലത്തിൻ്റെയും നിന്നിൽ ശരണം തേടുന്നു സൈന്യങ്ങളുടെ കർത്താവ് സംരക്ഷണം നൽകും പാടിയിടും ആരാധകരെ നീ കാക്കണമേ പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി

ഗീതം പാടുന്നു നിൻ കൃപയാലേ ശാന്തി നിറഞ്ഞൊരു ദിനവും നീ പാപതിയുമരുളണമേ നന്മയിലൂടെ നയിക്കണമേ ശരണം പുരിയാതെന്താളും സുതരെ കാറ്റരുളിടണമേ നാളും ടക്കരുതഖിലേ നരവം ശക്തി വൈകല്യം അർഹത നോക്കാതെ വികലമായി പ്രതിസമ്മാനം നൽകണമേ സ്നേഹവും ഐക്യവും അന്യൂനം ശാന്തിയുമിവിടെ വിതയ്ക്കണമേ അജപാലനമൊരു കുറവെന്നെ ഫലമേകാനിടയാക്കണമേ ആരോഗ്യം മേഖ്യം രോഗിക്കേകണമേ മർത്യഗണത്തിൻ പാപങ്ങൾ കഴുകി വിശുദ്ധി വളർത്തണമേരിൽ നിന്നിളിയവരാ എന്നതുപോലെ വഴികളിലെല്ലാം നിൻകര ഞങ്ങൾ രക്ഷിച്ചെ നിൻഹിതമൊത്തി വരേ നാളിൽ വയ്ക്കും ചുവടുകൾ ഓരോന്നും ശാന്തതയോടെ വിജയത്തിൽ ചെന്നെത്താനിടയാക്കേ മൂശയ്ക്കും നിൻജനതയ്ക്കും കടലിൽ രക്ഷ കൊടുത്തവനെ കാത്തു ിംഹക്കുഴിയിലടിഞ്ഞു പൊഴിച്ചു നിന്നിവരെ രക്ഷിച്ചരുളണമേ കതിരവരുത്തി സതയം രക്ഷിച്ചതിരവരുത്തിവരുണരുന്നു രൂഹയെ ഞങ്ങൾ വാഴ്ത്തുന്നു ദൈവപിതാവിൻ കൃപയും തൻ വത്സലസുത കരളിവും റോഹാതൻ്റെ വ്യാഗമവും നിത്യം തുണയരുടെ

അതിൽ തുറന്നു പ്രതീക്ഷിക്കും കരുണാമയനോട് ചെയ്യുന്നെങ്കിലും അപരാധം പെരുകി വരുന്നു കർത്താവേ കിരണം ചുരിയണമേ നമുക്ക് പ്രാർത്ഥിക്കാം സമാധാനം നമ്മോട് ഞങ്ങളുടെ കർത്താവായ ദൈവമേ നിൻ്റെ ദാസരെ സമൃദ്ധമായി അനുഗ്രഹിക്കണമേ ഭക്തരെ നിൻ്റെ പരിപാലനത്തിൽ സംരക്ഷിക്കണമേ ദൈവമായ നിൻ്റെ ശാശ്വതമായ സമാധാനവും നാഥനായ നിൻ്റെ അനന്തമായ ശാന്തിയും നിന്റെ ജനത്തിൻ്റെയും സഭയുടെയും മേൽ നിരന്തരം നിലനിൽക്കട്ടെ സകലത്തിൻ്റെയും എന്നേക്കും ആമേ കർത്താവേ അനുഗ്രഹിക്കണമേ ഞങ്ങളുടെ കർത്താവേ ഞങ്ങളുടെ ദൈവമേ നിന്റെ സമൃദ്ധമായ അനുഗ്രഹവും ശാശ്വതമായ പരിപാലനവും നിരന്തരമായ സഹായവും ഞങ്ങൾക്കുണ്ടാകുമാറാകട്ടെ നിന്റെ വലതുകരം ഞങ്ങളുടെ മേൽ നിഴലിപ്പിക്കണമേ നിന്റെ സമാധാനം ഞങ്ങളെ ഭരിക്കട്ടെ നിന്റെ സ്ലീവ ഉയർന്ന കോട്ടയും സങ്കേതവുമായി നിലകൊള്ളുകയും അതിൻ്റെ ചിറകുകളുടെ കീഴിൽ ഞങ്ങൾ സംരക്ഷിക്കപ്പെടുകയും ചെയ്യട്ടെ പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ അനുഗ്രഹിക്കണമേ ഞങ്ങളുടെ കർത്താവായ ദൈവമേ അങ്ങയുടെ മഹത്വമേറിയ തൃത്വത്തിൻ്റെ നിഗൂഢമായ ശക്തിയും അനന്തമായ അനുഗ്രഹവും നിരന്തരമായ സഹായവും ഞങ്ങൾക്ക് ലഭിക്കുമാറാകട്ടെ പരിശുദ്ധകന്യകാമറിയത്തിൻ്റെ അപേക്ഷയും മാറിയ ബുസേപ്പിൻ്റെയും വിശുദ്ധ ശ്ലേഖന്മാരുടെയും സവിശേഷകരുടെയും ഞങ്ങളുടെ പിതാവായ മാർത്തോമാ ശ്രീഹായുടേയും മാറപ്രേമിൻ്റെയും വിശ്രുത രക്തസാക്ഷിയായ മാർഗീ വർഗീസിൻ്റെയും മറ്റു രക്തസാക്ഷികളുടെയും മൽപ്പാൻമാരുടെയും സകല വിശുദ്ധരുടെയും പ്രത്യേകമായി ഞങ്ങളുടെ സഭയിലെ വിശുദ്ധരുടെയും വാഴ്ത്തപ്പെട്ടവരുടെയും മാധ്യസ്ഥവും ഞങ്ങളെ സഹായിക്കുമാറാകട്ടെ അവ ഞങ്ങൾക്ക് അഭയവും സഹായവും ദുഷ്ടവിശാചിലും അവൻ്റെ സൈന്യങ്ങളിൽ നിന്ന് സംരക്ഷണവും നൽകി നിത്യഭാഗ്യത്തിലേക്ക് ഞങ്ങളെ നയിക്കുമാറാകട്ടെ പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരമേ ഞങ്ങളുടെ കർത്താവായ ദൈവമേ ബലഹീനരായ ഞങ്ങൾ അർപ്പിക്കുന്ന പ്രാർത്ഥനകൾ ദയാപൂർവം സ്വീകരിക്കണമേ ഞങ്ങളുടെ ഈ പ്രീതികരമായി ഭവിക്കട്ടെ അങ്ങയുടെ കൃപയാൽ എല്ലാ ദിവസവും ശരീരത്തിന് പോഷണവും ആത്മാവിന് സംരക്ഷണവും നൽകണമേ അങ്ങയുടെ കരുണയാൽ കടങ്ങളുടെ പ്രറുതിയും പാപങ്ങളുടെ മോചനവും ശാശ്വതമായ ശാന്തിയും സമാധാനവും നിലനിൽക്കുന്ന സ്നേഹവും ഐക്യവും ഞങ്ങൾക്ക് ലഭിക്കുമാറാകട്ടെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും